നല്ലൊരു ചോദ്യം ഇതും. അധികാരിണമാശാസ്തേ ഫലസിദ്ധിർ വിശേഷതഃ ഉപായാഃ ദേശകാലാദ്യാഃ സന്ത്യസ്മിൻ സഹകാരിണഃ. അധികാരിയെ ആശ്രയിച്ചാണ് ജ്ഞാനം ഉണ്ടാവണത്. ഇന്ന സ്ഥലത്ത് പോവുക, ഇന്ന കാലത്ത് എന്നൊക്കെ ഉള്ളത് സെക്കൻഡറിയാണ്. അതൊക്കെ ഹെൽപ്ഫുള്ളാണ്, സഹായകരമാണ്. പക്ഷേ അതല്ല മുഖ്യം. ഈ വ്യക്തിക്ക് സാധനാ ചതുഷ്ടയ സമ്പത്തി ഉണ്ടോ എന്നുള്ളതാണ് മുഖ്യം. അപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ട് ഈ വ്യക്തി ഇവിടെ ചോദിക്കുന്നത്, Ramana Maharshi എല്ലാവരോടും അധികാരി ഭേദം നോക്കാതെ ആത്മവിചാരം ചെയ്യാൻ ഉപദേശിക്കുന്നു. അങ്ങനെ ആര് പറഞ്ഞു? നിങ്ങൾ ഈ ഇത് ഇത് മഹർഷിയെക്കുറിച്ച് രണ്ട് പുസ്തകം വായിച്ചിട്ട് ഇങ്ങനെ തീരുമാനം എടുത്താൽ എങ്ങനെ? അധികാരിക്ക് ജ്ഞാനം വരുള്ളൂ എന്നാണ് ശാസ്ത്രം. അധികാരിക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അധികാരിയെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പൊ Bhagavatham ഒക്കെ രസികാഹ ഭുവി ഭാവുകാഹ എന്നാണ്. രസികന്മാർക്കൊക്കെ വാരിക്കോരി കൊടുക്കുക എന്നാണ്. ആരധികാരിയോ അയാളിൽ അത് ഫലിക്കും, അത്രയേ ഉള്ളൂ. വിവേകാനന്ദ സ്വാമികളും എടുത്ത് പറയണ്ടേ, ഈ സത്യത്തിനെ എടുത്ത് വാരി വിളമ്പുക എന്നാണ്. വേണ്ടവൻ എടുത്തോട്ടെ, ഇല്ലാത്തവൻ പോട്ടെ എന്നാണ്. ആർക്കാണോ അത് സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളത് അവരിൽ അത് നിലനിൽക്കും. ഇപ്പൊ മഹർഷിയും പലപ്പോഴും നിങ്ങൾക്ക് കാണാൻ ചോദിക്കുന്ന ആളുടെ സ്ഥിതിക്കനുസരിച്ച് മൗനമായിട്ടിരിക്കും, ചിലപ്പോൾ മിണ്ടേയില്ല. ചിലർ ചോദിക്കുമ്പോഴേ ഉത്തരം വരുള്ളൂ, പലപ്പോഴും മൗനമാണ്. മഹർഷിയുടെ അടുത്തും ആരധികാരികളാണോ അവർക്ക് വേണ്ടത് കിട്ടി. കുറച്ച് പേര് പൂർണ്ണ ബ്രഹ്മനിഷ്ഠരായിട്ട് തീർന്നു. കാരണം അവരധികാരികളായിരുന്നു, അവർക്ക് ഈ ജ്ഞാനമെടുത്ത് നിലയ്ക്ക് നിൽക്കാൻ പറ്റി. ഇപ്പം നമ്മളും എല്ലാവരുടെ അടുത്തും വാരി വിളമ്പുന്നുണ്ട് എത്ര വർഷങ്ങൾ, ഒരേ വിഷയമാണ്, പത്ത് മുപ്പത് വർഷമായി. ആരധികാരികളോ അവരെടുക്കുന്നു. അതിൽ കുറേ ആളുകൾ അനേക വർഷങ്ങളായി ഇതിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവരധികാരികളായതുകൊണ്ട് അവർക്കതിൽ രമിക്കാൻ കഴിയുന്നു, അതിനെ തന്നെ ചിന്തിക്കാനും മനനം ചെയ്യാനും കഴിയുന്നു. അവരുടെ പ്രാരബ്ധമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും അവരെ വലുതായിട്ട് ബാധിക്കാതെ ഇതാണ് ജീവിതത്തിൻ്റെ മുഖ്യമായ പിടിവള്ളി എന്ന് പറഞ്ഞിരിക്കുന്ന കുറേ പേരുണ്ട്. അവരൊക്കെ എനിക്കും അറിയാം, അവർക്കും അറിയാം.
അപ്പോൾ ഇങ്ങനെയേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അധികാരികൾ ഒരു അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളിൽ വിവേകമുണ്ടോ ടിക്ക്, വൈരാഗ്യമുണ്ടോ ടിക്ക്, ശമം ദമം ഉപരി, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? എങ്ങനെ കണ്ടുപിടിക്കും? ഫലസിദ്ധി അധികാരിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്, കൊടുക്കണതല്ല. യോഗവാസിഷ്ഠം പറഞ്ഞു ഗുരു എല്ലാവർക്കും കൊടുക്കണം. ജ്ഞപ്തേസ്തു ഉപദേശക്രമോ രാമ വ്യവസ്ഥാമാത്ര പാലനം ജ്ഞപ്തേസ്തു കാരണം നൂന്യം നൂനം ശിഷ്യപ്രജ്ഞൈവ കേവല. ഉപദേശക്രമം എന്നുള്ളത് ഒരു വ്യവസ്ഥാപാലനമാണ്. ജ്ഞപ്തി ഉണ്ടാവുന്നത് ശിഷ്യന്റെ പ്രജ്ഞയുടെ ബലം കൊണ്ടാണെന്നാണ്. ശിഷ്യന്റെ പ്രജ്ഞ കൊണ്ടാണ് ജ്ഞപ്തി ഉണ്ടാവുന്നത്. ശിഷ്യന്റെ പ്രജ്ഞ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അതിൽ ഭക്തി ഉണ്ടാവണം, വിനയം ഉണ്ടാവണം, ഈ സത്യത്തിനോടുള്ള പരിപൂർണമായ ശരണാഗതി ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ ഉണ്ടാവും ഈ അനുഭൂതി. ഈ അധികാരിഭേദ വിഷയവും വിവേക ചൂടാമണിയിൽ പറഞ്ഞത് ഭഗവാൻ Ramana Maharshi എല്ലാവർക്കും കൊടുത്തു എന്ന് വെച്ചാൽ എല്ലാ ആര് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നുവോ വന്നുവോ എന്നുള്ള വാക്കിന് തന്നെ രണ്ട് ലൈൻ ഇടണം അങ്ങോട്ടും ഇങ്ങോട്ടും. പുറത്തേക്ക് ശരീരം കൊണ്ട് വരികയല്ല. ആര് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നുവോ അവരതിന് അധികാരികളാണ്. അതാണ് ഗുരുമേവ അഭിഗച്ഛേത്. ഇന്ന് നമ്മൾ പുസ്തകത്തിൽ വായിച്ചിട്ടും മറ്റുമൊക്കെ മനസ്സിലാക്കുന്ന കാര്യമാണെങ്കിൽ അത് സെക്കൻഡറിയാണ്. അങ്ങനെയുള്ള ആളുകളെ കണക്കാക്കാൻ പറ്റില്ല. നേരിട്ട് ആര് ചെന്നുവോ അവരുടെ കാര്യത്തിൽ ചിലർക്ക് കിട്ടി, ചിലർക്ക് കിട്ടിയില്ല. ചിലരോട് പറഞ്ഞു, ചിലരോട് എന്തെങ്കിലും ഊണ് കഴിച്ചോ ചോദിക്കും, അത്ര തന്നെ. പക്ഷെ ഞങ്ങളെ പോലെയുള്ളവർ ഈ പബ്ലിക്കിൽ പറയുമ്പോൾ, സത്സംഗത്തിൽ പറയുമ്പോൾ വേണമെങ്കിൽ പറയാം എല്ലാവർക്കും പറയണ്ടല്ലോ എന്ന്. അതും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയണത്. എല്ലാവർക്കും പറഞ്ഞാലും it's an open secret. എല്ലാവർക്കും പറഞ്ഞാലും ആർക്ക് കിട്ടണോ അവർക്കേ കിട്ടുള്ളൂ. പറഞ്ഞത് കൊണ്ട് കിട്ടില്ല. എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കുമായിരിക്കും, എന്തെങ്കിലും അത് അവരുടെ തലയിലെഴുത്ത്. ഒരാൾ പറഞ്ഞു ബുദ്ധൻ്റെ അടുത്ത്, ഏ ശ്രമണ ഗൗതമ, നിങ്ങൾ പറഞ്ഞ് എന്നെ സംശയം ഉണ്ടാക്കുകയാണ് എൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു. You are confusing us. ബുദ്ധൻ പറഞ്ഞു, സംശയം വളരെ നല്ലതാണ്, അതൊരു വേദനയാണ്. അത് ഉള്ളിൽ വരുമ്പോൾ നിങ്ങൾ വാസ്തവമായ തെളിച്ചത്തിന് വേണ്ടി അന്വേഷിക്കും. അപ്പോൾ ശരിയായ അറിവല്ലാതെ അരകുറയായി മനസ്സിലാക്കിയാലും അത് കുറച്ച് വേദനപ്പെട്ടിട്ട് പിന്നെ സത്യത്തിലേക്ക് പോകും. ഇതൊക്കെ ഒരു യാത്രയാണ്. ആയിരക്കണക്കിന് ആളുകളിൽ കുറച്ച് പേരല്ലേ ഉള്ളൂ. അതിലധികം പേരും പറയും ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല എന്നാ പറയാ. അപ്പോൾ ആർക്ക് കിട്ടണോ അവർക്കേ കിട്ടുള്ളൂ. അതുകൊണ്ട് അധികാരിണമാശാസ്തേ ഫലസിദ്ധിർ വിശേഷത എന്നുള്ളതിൻ്റെ തത്വം അറിഞ്ഞുള്ള അധികാരി എന്നുള്ള ശബ്ദത്തിന് ശരിക്കും നമ്മളൊക്കെ അനുഭവം കൊണ്ട് കണ്ടെത്തിയ ഒരു വിഷയം, അധികാരി എന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയും എന്ന് വെച്ചാൽ മുമുക്ഷുത്വമുണ്ടോ അവൻ അധികാരിയാണ്. അതൊന്നും വേണ്ട, ബാക്കിയൊന്നും കണ്ടെത്താനൊക്കില്ല. തലയ്ക്ക് തീ പിടിച്ച ആൾ വെള്ളം അന്വേഷിക്കണ പോലെ ഈ സത്യത്തിന് വേണ്ടി അന്വേഷിക്കണുണ്ടെങ്കിൽ അയാൾ അധികാരിയാണ്. ഇത്രയേ ഉള്ളൂ. മുമുക്ഷുത്വം മാത്രമേ ഉള്ളൂ കണക്ക്. മുമുക്ഷുത്വം ബാക്കിയുള്ള സാധനാചതുഷ്ടയ സമ്പത്തിയുടെ ഒക്കെ ഫ്രൂട്ടാണ്. അപ്പോൾ മോക്ഷേച്ഛ ഉണ്ടെങ്കിൽ, ഭക്തിയിൽ നമ്മൾ പറയുമ്പോൾ വ്യാകുലത എന്ന് പറയും. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള വ്യാകുലതയുണ്ടെങ്കിൽ ബാക്കിയെല്ലാം വന്നോളും. സൂര്യോദയത്തിന് മുമ്പുള്ള അരുണോദയം പോലെയാണ് ഈ വ്യാകുലത. ഈശ്വര സാക്ഷാത്കാരത്തിന് മുമ്പുള്ള അരുണോദയമാണ് മുമുക്ഷുത്വം. മുമുക്ഷുത്വത്തിന് മറ്റൊരു രൂപം എന്താ? ശാന്തിക്ക് വേണ്ടിയുള്ള ദാഹം. അതാണ് മുമുക്ഷുത്വം. എനിക്ക് ശാന്തി വേണം എന്നുള്ള ദാഹം ഉണ്ടെങ്കിൽ അയാൾ മുമുക്ഷുവാണ്. അയാളിൽ ബാക്കിയെല്ലാം വരും. കാരണം ശാന്തി വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആരെയും വെറുക്കാൻ പറ്റില്ല, ആരോടും മത്സരിക്കാനൊക്കില്ല, ശണ്ട കൂടാനൊക്കില്ല, ഒന്നും പറ്റില്ല. കാരണം ഇതൊക്കെ അശാന്തി ഉണ്ടാക്കും. വേണ്ടാത്ത സ്ഥലത്ത് പോയി ഒന്നും കൂടില്ല, ആവശ്യമില്ലാത്തതിൽ ഇടപെടില്ല, ഇതൊക്കെ അശാന്തി ഉണ്ടാക്കും. അപ്പം ശാന്തി എന്നുള്ള ഒരു സൈൻ, ഒരു ഒരു ആന്തരികമായ ഗ്രീൻ സിഗ്നൽ വെച്ചുകൊണ്ടാണ് അന്വേഷിക്കണതെങ്കിൽ അയാൾ വഴി തെറ്റില്ല. നേരെ മറിച്ച് ഇതറിഞ്ഞ് പറയണം. ചിലരൊക്കെ ലെക്ചർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കണത്. അങ്ങനെയാണ് പഠിക്കണതെങ്കിൽ വഴിതെറ്റിപ്പോകും നിശ്ചയമായിട്ടും. ഒരാൾ പറഞ്ഞു അമേരിക്കയിൽ പോയി ലെക്ചർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കണമെന്ന് Vedanta. ഒരു പ്രയോജനം ഉണ്ടാവില്ല. സ്വയം സമ്പത്ത സമ്പന്നനാവാതെ, സ്വാനുഭവനിഷ്ഠ വരാതെ നമുക്ക് ഷെയർ ചെയ്യാം. നമ്മൾ അനുഭവിച്ചത് ബാക്കിയുള്ളവരുമായി പറഞ്ഞ് അനുഭവിച്ച് ആസ്വദിക്കാം. അതും ഒരു സത്സംഗമാണ്. അതും നമുക്ക് ബലം തരും. നമ്മൾ ഓരോ ശാസ്ത്രവും വിഷയങ്ങളും പറയുമ്പോഴും നമുക്കൊരു സുഖം ഉണ്ടാവും. അത് പതുക്കെ പതുക്കെ മനനം നിധിധ്യാസനമൊക്കെ ആവും. നമ്മൾ നമ്മളോട് തന്നെയാണ് പറയണത്, അല്ലാതെ ആചാര്യനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കണതെങ്കിൽ അതും ഫലിക്കില്ല. ഇത് സാധനയോടുകൂടെ, അധ്യാത്മ സാധനയോടുകൂടെ, ശാന്തിക്കുള്ള ദാഹത്തോടുകൂടെ. നിർവാണം എന്ന് പറയുന്നത് ശാന്തിയാണ്. അതിനു വേണ്ടിയുള്ള ദാഹത്തോടുകൂടെ ഈ ശാസ്ത്രത്തിൽ ഉദ്യമിക്കുന്ന ആള് മുമുക്ഷുവാണ്. അയാൾക്ക് ഈ ശാസ്ത്രം സാഫല്യം നൽകും, ജീവിത വിജയം നൽകും.